ഉണ്ടോക്ക് ഉണ്ടോക്ക് ഉണ്ടോക്ക്. ഏത് ടീച്ചറാ എനിക്ക് പറ്റാത്തത്? ഏ? ഉമ്മച്ചി നോക്കട്ടെ, ഏത് ടീച്ചറാ എനിക്ക് പറ്റാത്തത്? ഏത് ടീച്ചറാ? ഏത് ടീച്ചറാ? ഏത് മുകളിലത്?
ഇവിടെ മറ്റേ സാധനം ഇട്ടില്ല.
ആ, എന്താണ് അത് പറയല് എന്നോട്? എന്നോട് എന്താ പറയല് ടീച്ചർ? അടിക്കുന്ന് പറയോ? ആ.
ആ ടീച്ചറോട് പോയിക്കോ മാറി മറ്റ.
ആ ടീച്ചറോട് മച്ചി പറഞ്ഞോളെ പോയിക്കോന്ന് ട്ടാ. ഞാൻ വന്നിട്ട് ഇപ്പൊ വന്നിട്ട് പറഞ്ഞാ മതിയാ പോവാന്? ഏ ആ? ഏ? എന്തിനാ എന്നോട് അടിക്കുന്ന് പറഞ്ഞത്?
ഞാനെല്ലാം എല്ലാം കാട്ടുമ്പോ.
എല്ലാം കാട്ടുമ്പോ അടിക്കുന്ന് പറയാ? എന്ത് കാട്ടുമ്പോഴാണ് പറഞ്ഞത്? എന്ത് കാട്ടുമ്പോഴാ പറയുന്നത്? എന്ത് കാട്ടുമ്പോഴാണ് അടിക്കുന്ന് പറഞ്ഞത്? ഏ പൊന്നോ, എന്ത് കാട്ടുമ്പോഴാണ് അടിക്കുന്ന് പറഞ്ഞത്? ഏ ഏ
ഒരു സാധനം ചെയ്യുമ്പോള്.
ഒരു സാധനം ചെയ്യുമ്പോ എന്നോട് പറയാ അടിക്കുന്ന്? ഏ, മറ്റേ മേഡം പറയലുണ്ട്. ഏ ഏ ഏ
ഞാൻ പോണില്ല.
അല്ല, എന്ത് ചെയ്തപ്പോഴേ പറഞ്ഞത്? അത് പറഞ്ഞോണ്ട, അത് പറഞ്ഞോണ്ട, അത് പറഞ്ഞോണ്ട. എന്ത് ചെയ്തപ്പോഴേ പറഞ്ഞത് മച്ചൂട്ടിനോട്? ഏ ഏ?
ഞാൻ എന്തെങ്കിലും ആ മരത്തിനോട് തൊടുമ്പോള്.
തൊടുമ്പോഴൊക്കെ അടിക്കുന്ന് പറയാണ്. ഏ, അടിച്ചിട്ടില്ലല്ലോ.
അടിച്ചു.
അപ്പൊ അത് വെറുതെ പറയണം, അത് വെറുതെ പറയണം, അടിച്ചിട്ടില്ല.
വാ പറയാ മേഡത്തിനോട്.
ഏ
പോന്ന്.
ഏ?
പോന്ന് പറ.
ആ മേഡത്തിനോടാ? അതിനോട് പോകാൻ പറയാ? ഏ, എന്നാ ഇജ്ജ് പറഞ്ഞോളുവാ.
ഇല്ല, ഉമ്മച്ചി പറ.